ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery saint Francis Xavier's ഫൊറോന ദേവാലയത്തിൽ ദുഃഖ വെള്ളിയാഴ്ച ദിനത്തോടനുബന്ധിച്ച് സി എൽ സിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ദൃശ്യാവിഷ്കാരം ഏറെ ശ്രദ്ധ നേടി.
യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ആ മരക്കുരിശ് മുപ്പത്തിമൂന്നുകാരനായ ആ തച്ചന്റെ മരണത്തോടെ ആകാശത്തിന്റെയും ഭൂമിയുടെയും മധ്യേ ലോകത്തിന്റെ രക്ഷയ്ക്കായി നാട്ടപ്പെട്ട വിശുദ്ധ കുരിശായി മാറി.
ക്രിസ്തുദേവന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും സ്മരണ പുതുക്കി വടക്കാഞ്ചേരി ഫെറോന പള്ളിയിൽ സി എൽ സി അംഗങ്ങൾ അവതരിപ്പിച്ച ദൃശ്യാവിഷ്കാരം ഏവരുടെയും മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. മുൾക്കിരീടം ചൂടി കുരിശും ചുമലിലേന്തി കുരിശിലേറിയ യേശുദേവന്റെ പീഡന അനുഭവം ശ്രദ്ധ പിടിച്ചുപറ്റുന്ന തരത്തിലാണ് സി എൽ സി അംഗങ്ങൾ അവതരിപ്പിച്ചത്. സി എൽ സി ഭാരവാഹികളായ സിയ, റിനോ, ഫ്ലെമിംഗ്, ജസ്വിൻ, അലൻ, ഷിബിൻ, നിത, അലീഷ എന്നിവരുടെ നേതൃത്വത്തിലാണ് ദൃശ്യാവിഷ്കാരം അണിയിച്ചൊരുക്കിയത്. Alisha Maria, Angel Jomon, Sanjana, Sona, Abhi, Livin, Rino, Jaswin, Alan, Anton, Alphin, Fleming, Dean, Sharon എന്നിവരാണ് ഓരോ കഥാപാത്രത്തെയും തനിമയോടെ അവതരിപ്പിച്ചത്. ദുഃഖവെള്ളിയാഴ്ച ദിനത്തിൽ അസീസിയിൽ നടന്ന കുരിശിന്റെ വഴി സമാപിച്ചതിനു ശേഷമാണ് കുരിശുമരണം ദൃശ്യാവിഷ്കാരമൊരുക്കിയത്. ഫെറോന വികാരി ഫാദർ വർഗീസ് തരകൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ സന്തോഷ് ജോസ് അന്തിക്കാട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഭൂമിയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. മൂന്ന് നാളുകൾക്ക് ശേഷം ദൈവദൂതന്മാരുടെ കാഹളനാദം ഉയരുമ്പോൾ അവൻ ഉയർത്തെഴുന്നേൽക്കും.
V C V news, Vadakkanchery.